സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. പെൻഷൻ അക്കൗണ്ടിൽ എത്തിയിട്ടുള്ള ആളുകൾ, ഇതുവരെ കിട്ടാത്ത ആളുകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇന്നലെ 27-ാം തീയതി മുതൽ ആരംഭിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പെൻഷൻ വിതരണം ഇന്നു മുതലാണ് അക്കൗണ്ടുകളിലേക്ക് തുടങ്ങിയിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന 24.62 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ഇന്ന് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുള്ളത്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 300, 200, 500-ന്റെ ഒക്കെ കുറവുണ്ട്. ആ ഒരു തുക 4-5 ദിവസത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. ബാക്കിയുള്ളവർക്കെല്ലാം 1600 രൂപ വീതം ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് എത്തിയിട്ടില്ലെങ്കിൽ നാളെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തും. ട്രഷറി മുഖാന്തരം ഇന്ന് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ തുക എത്തും എന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ നാളെ മുതൽ കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അതുപോലെ തന്നെ നവംബർ 1-ാം തീയതി പെൻഷൻ പരിഷ്കരണം, പെൻഷൻ കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ പ്രഖ്യാപനമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനു മുമ്പുള്ള ഒരു പരിഷ്കരണം 200 രൂപയെങ്കിലും വർദ്ധിപ്പിച്ച് 1800-ലേക്ക് ആക്കും എന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഇനി അടുത്ത മാസം നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്നത് 2 മാസത്തെ ആവാനാണ് സാധ്യത. ഡിസംബറിൽ നടക്കുന്ന പഞ്ചായത്ത് ഇലക്ഷൻ മുന്നോടിയായിട്ട് എല്ലാവർക്കും 2 മാസത്തെ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. കൂടിയ പെൻഷനാണോ അതോ നിലവിലുള്ളതുപോലെ തന്നെ 1600-ന്റേതാണോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ്. എന്തായാലും ഇപ്പോൾ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. Mustering ചെയ്യാത്തവർക്ക് ആർക്കും ഈ മാസത്തെ പെൻഷൻ ഇല്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.